ബിഹാറിൽ NDAയുടെ ചരിത്ര വിജയം. 2005-ൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തിയ നിതീഷ് കുമാർ തുടർച്ചയായി വീണ്ടും ബീഹാറിൻ്റെ മുഖ്യമന്ത്രിയായി തുടരും എന്ന് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. രോഹിണി, BJPയുടെ പെർഫോമൻസ് ഇതിൽ എടുത്തു പറയേണ്ടതാണ്.
അതെ അതെ,
JDUവിനെ കടത്തി വെട്ടിക്കൊണ്ട് ഇത്തവണയും മുന്നണിയിലെ ഏറ്റവും പ്രബല കക്ഷിയായി BJP മാറിയിരിക്കുകയാണ്.
കക്ഷിയായി മാറിക്കഴിഞ്ഞിരിക്കും.
പക്ഷേ കോൺഗ്രസിൻ്റെ അവസ്ഥയാണ് ഇതിൽ ഏറ്റവും ദയനീയമായി നോക്കിക്കാണേണ്ടത്.
ഒറ്റ അക്കത്തിലേക്ക് ചുരുങ്ങുകയാണ് അല്ലേ?
യെസ്, അതായത് 4 സീറ്റിൽ മാത്രമാണ് ഈ ഘട്ടത്തിൽ കോൺഗ്രസ് ലീഡ് ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ അവിടെ ഇടത് പാർട്ടികൾക്ക് വരെ 6 സീറ്റുണ്ട്. ഇടതുപക്ഷം എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും ദുർബലമാണ്, ഒരു രീതിയിലും സംഘടനാ സംവിധാനമില്ലാത്ത.
അതെ
പക്ഷേ അവിടെ CPM-നും CPIക്കുമല്ല, Communist Party of India Marxist Leninist എന്ന് പറയുന്ന ഒരു നക്സൽ സ്വഭാവമുള്ള സംഘടനയാണ്. അവർ 7 സീറ്റിൽ വിജയിച്ചിട്ടുണ്ട്. പക്ഷേ CPM-നും CPIക്കും തിരിച്ചടിയാണ്. സിറ്റിംഗ് സീറ്റിൽ ഈ 2 സീറ്റുകളിലും അവർ പരാജയപ്പെട്ടിരിക്കുന്നു. ഒപ്പം RJDക്കും വലിയ തോതിൽ തിരിച്ചടിയേറ്റിരിക്കുകയാണ്. 32 സീറ്റുകളിലേക്ക് RJDയുടെ വിജയം ഒതുങ്ങുന്ന ഒരു സാഹചര്യമാണ് രോഹിണി ഈ ഘട്ടത്തിലുള്ളത്.
അതെ, നമ്മളോടൊപ്പം ജിഷ്ണു കൂടി ചേരുന്നുണ്ട് കൂടുതൽ വിശകലനങ്ങളുമായി.
യെസ്.
ജിഷ്ണു, പറയൂ, ഇവിടെ NDAയുടെ അശ്വമേധം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അത് തുടരുകയാണ്. വലിയ വിജയം തന്നെയാണ് നേട്ടം കൊയ്തുകൊണ്ട് NDA മുന്നേറിയത്. അതോടൊപ്പം തന്നെ കോൺഗ്രസ് ഏത് രീതിയിലാണ് നിലംപൊത്തിയത്, ഇന്ത്യ സഖ്യം ഏതു രീതിയിലാണ് താഴേക്ക് പോയത് എന്നൊക്കെയുള്ളത് നമ്മൾ കണ്ടതാണ്. നമുക്ക് എങ്ങനെ വിലയിരുത്താം?
രോഹിണി, ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം ഏകദേശം നമുക്ക് ഈ ഘട്ടത്തിൽ ഉറപ്പിക്കാം. ഇനിയൊരു വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കില്ല. അവിടെയും അതിശക്തമായിട്ടുള്ള പോരാട്ടവും മുന്നേറ്റവുമാണ് BJPയും JDUവും ലോക് ജനശക്തി പാർട്ടിയും HAMഉം RLMും ചേരുന്ന NDA നടത്തിയിട്ടുള്ളത്. മികച്ച ഭൂരിപക്ഷത്തിൽ ചരിത്ര വിജയം ബീഹാറിന്റെ മണ്ണിൽ സ്വന്തമാക്കുന്നു. 20 വർഷം നീണ്ട NDAയുടെ ഭരണം, അതിൽ ചില സമയങ്ങളിൽ നിതീഷ് കുമാർ RJDക്കൊപ്പം ചേർന്ന് ഭരിച്ചുവെങ്കിൽ പോലും പൊതുവെ പറയുമ്പോൾ 2005 മുതലുള്ള NDA ഭരണം ഇപ്പോഴും തുടരുന്നു. യാതൊരു തരത്തിലും ഭരണവിരുദ്ധ വികാരമേൽക്കാതെ BJPയും JDU സഖ്യം അതിശക്തമായി മുൻപോട്ട് പോവുകയാണ്. നിലവിൽ BJPയാണ് സംസ്ഥാനത്തെ ഏറ്റവും വലിയ ഒറ്റകക്ഷി. നേരത്തെ ഒരു കാലത്ത് ബീഹാർ ജനതാദൾ രാഷ്ട്രീയത്തിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്ന, അല്ലെങ്കിൽ അതിനു മുൻപ് കോൺഗ്രസിന് വലിയ സ്വാധീനമുണ്ടായിരുന്ന സംസ്ഥാനത്ത് കഴിഞ്ഞ 2 പതിറ്റാണ്ടിനുള്ളിലാണ് BJPയുടെ വളർച്ച ആരംഭിക്കുന്നത്. 2020ഓടുകൂടി BJP ബീഹാറിന്റെ മണ്ണിൽ ശക്തമാണെന്ന് തെളിയിച്ചു. 24-ലെ പൊതു തെരഞ്ഞെടുപ്പും ഇപ്പോൾ 25-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പോടും കൂടി വരുന്ന പതിറ്റാണ്ടുകൾ ബീഹാർ BJPയുടേതായിരിക്കും എന്ന് വ്യക്തമാക്കുന്നതാണ്. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി BJP വളരുന്നു, JDU സ്ഥിതി മെച്ചപ്പെടുത്തുന്നു, RJD തകർന്നടിയുന്നതോടൊപ്പം തന്നെ വിലയിരുത്താവുന്നത് കോൺഗ്രസിന്റെ ദയനീയമായ പരാജയമാണ്. രാഹുൽ ഉൾപ്പെടെ വോട്ട് ചോരി ആരോപണം നടത്തിക്കൊണ്ട് പ്രചരണം നടത്തിയിട്ടുള്ള ബീഹാറിന്റെ മണ്ണിൽ രണ്ടക്കത്തിലേക്ക് കടക്കാൻ പോലും കോൺഗ്രസിന് സാധിക്കുന്നില്ല. 4 മണ്ഡലങ്ങളിൽ മാത്രമാണ് നിലവിൽ കോൺഗ്രസ് ലീഡ് ചെയ്യുന്നത്. അത് വലിയ ക്ഷീണം ബീഹാറിൽ മാത്രമല്ല ദേശീയ തലത്തിലും കോൺഗ്രസിനുണ്ടാക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതിലേറ്റവും നിർണായകമായത്, ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും നിർണായകമായത് വനിതാ വോട്ടർമാരാണ്. സ്ത്രീ വോട്ടർമാർ ഒരുമിച്ച് NDAക്കൊപ്പം നിന്നത് വലിയ രീതിയിൽ NDAക്ക് ഗുണകരമായി. സംസ്ഥാനത്തെ വികസന രാഷ്ട്രീയത്തിനൊപ്പം നിതീഷ് കുമാറിനൊപ്പം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വികസനത്തിനൊപ്പം ആ സ്ത്രീ വോട്ടർമാർ ഒരുമിച്ച് നിന്നു എന്നുള്ളതാണ് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം വിശകലനം ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാവുന്നത്. അതോടൊപ്പം തന്നെയും സീമാഞ്ചൽ ഉൾപ്പെടെ ന്യൂനപക്ഷങ്ങൾക്ക് കൂടുതൽ സ്വാധീനമുള്ള മേഖലകളിൽ അവിടെ ഒന്ന് വോട്ട് ബാങ്ക് കൂടെ നിർത്താൻ RJDയും AIMIMും കോൺഗ്രസും ജൻസുരാജ് പാർട്ടിയും ഒരുമിച്ച് ശ്രമിച്ചതുകൊണ്ട് തന്നെ ന്യൂനപക്ഷത്തിന്റെ വോട്ട് ബാങ്കിൽ വലിയ വിള്ളൽ വീണു. അതോടൊപ്പം തന്നെ ഈ വികസനത്തിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് കൃത്യമായി മുൻപോട്ട് വരാൻ BJPക്കും NDAക്കും സീമാഞ്ചൽ മേഖലയിൽ പോലും സാധിച്ചപ്പോൾ പട്നയിൽ BJP ഓഫീസിന് മുൻപിൽ പ്രവർത്തകരുടെ ആഘോഷ പ്രകടനമാണ് നമ്മൾ കാണുന്നത്. വളരെ കൃത്യമായി വിജയത്തിലേക്ക് എത്താൻ സാധിച്ചതിന്റെ ആ വിജയത്തിന്റെ മധുരം പാർട്ടി പ്രവർത്തകർ BJP ഓഫീസിൽ പങ്കുവെക്കുകയാണ്. വലിയ രീതിയിലുള്ള ഒരു വിജയത്തിലേക്ക് ഈ പട്നയിൽ, ബീഹാറിൽ മുഴുവൻ നേരത്തെ ഉണ്ടായിരുന്ന മറ്റ് സമവാക്യങ്ങളെല്ലാം മറികടന്നുകൊണ്ട്, ജാതി സമവാക്യമാണെങ്കിലും പ്രാദേശിക രാഷ്ട്രീയവും പ്രാദേശികവാദവും എല്ലാം മറികടന്നുകൊണ്ട് ബീഹാറിൽ മികച്ച വിജയം കണ്ടെത്താൻ, മികച്ച ഭൂരിപക്ഷം കണ്ടെത്താൻ BJPക്കും NDAക്കും സാധിച്ചു. അതിന്റെ ആഹ്ലാദ പ്രകടനം വനിതകൾ ഉൾപ്പെടെ, വനിതാ പ്രവർത്തകർ ഉൾപ്പെടെ എത്തിക്കൊണ്ടുള്ള ആഹ്ലാദ പ്രകടനമാണിപ്പോൾ BJPയുടെ പട്ന ഓഫീസിന് മുൻപിൽ നടക്കുന്നത്. വനിതാ പ്രവർത്തകരുൾപ്പെടെയും ഇവിടെ നൃത്തം വയ്ക്കുന്നതും നരേന്ദ്രമോദിക്കും നിതീഷ് കുമാറിനും ജയ് വിളിച്ചുകൊണ്ടുമാണ് ഈ BJP ഓഫീസിന് മുൻപിലെ ആഘോഷ പ്രകടനങ്ങൾ മുൻപോട്ട് പോകുന്നത്. ഈ ഒരു ആഘോഷ പ്രകടനം ഇന്ന് രാത്രി പുലരുവോളം ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. കാരണം അത്രയധികം മികച്ച വിജയമാണ് ബീഹാറിന്റെ മണ്ണിൽ BJP NDA നേടിയിട്ടുള്ളത്. നേരത്തെ ഉണ്ടായിരുന്ന രാഷ്ട്രീയ സമവാക്യങ്ങൾ, ജാതി സമവാക്യങ്ങൾ ഇവയെല്ലാം തകർത്തെറിഞ്ഞുകൊണ്ട് RJDയുടെ പരമ്പരാഗത വോട്ട് ബാങ്കിൽ പോലും വിള്ളൽ വീഴ്ത്തിക്കൊണ്ടാണ് BJP അതിശക്തമായി മുന്നോട്ട് വന്നിട്ടുള്ളത്. BJP or NDA ബഹുത് ആകെ ആകെ അഭി ഇലക്ഷൻ.
क्या बोले सर?
BJP और NDA ना बहुत आगे आगे।
हाँ, बहुत आगे आगे, आओ आगे जाएंगे, बहुत आगे तक जाएंगे।
और ये जो नरेंद्र, कैसा लगता है इलेक्शन रिजल्ट और मोदी जी और नीतीश जी का विकास पूरा हो गया है?
देखिए, ये आधी आबादी की जीत है। आज आधी आबादी ने दिखाया है, पूरे बिहार वासियों की जीत है, युवाओं की जीत है, किसानों की जीत है, महिलाओं।
की जीत है। आज दिखाया है आधी आबादी ने कि हम जिसके साथ हैं उसकी सरकार हम बनाते हैं। और आज जिसने महिला शक्तिकरण को इतना आगे बढ़ाया है, आज महिलाओं को खुले आसमान के नीचे रहने की आजादी दी है, घर दिया, भोजन दिया, कपड़े दिए, क्या नहीं दिया, चूल्हा दिया, नारी शक्तिकरण पे आगे बढ़ाया। स्किल डेवलपमेंट की हम बात करें तो महिलाओं को आगे शक्तिकरण की कितनी विभिन्न योजनाओं से नवाजा। घर की चाबी अगर मिली तो महिला शक्ति को मिली। और आने वाला समय जीविका दीदियों का, और जिस तरीके से जीविका दीदियों ने काम किया है हमारे बिहार के लिए, और मैं यही कहूंगी, बहुत बहुत धन्यवाद दूंगी पूरे बिहार की महिलाओं का कि जिस तरीके से हमें, अगर आप देखिए कि पूरी बिहार की अगर 1% भी काम होता है अगर महिलाओं के लिए तो 100 गुना लौटाती है। ये दिखाया है इस बार NDA सरकार को भारी बहुमत से प्रचंड जीत मिल रही है। नरेंद्र मोदी, नीतीश कुमार जी, NDA की सरकार बन रही है बिहार में। और आप अब दिन वो दूर नहीं है, हरियाणा, महाराष्ट्र और दिल्ली और उसके बाद पटना और आने वाला समय अब बंगाल।
और ये जो कांग्रेस और राहुल वोट चोरी लेकर आया था इलेक्शन के टाइम में, कांग्रेस और राहुल वोट चोरी लेकर आया था बिहार में।
कौन? देखिए, सबसे बड़ी बात है ना, ये महागठबंधन के जो लोग हैं ना, ये सच में घड़ियाली आंसू रोते हैं। ये सनातन को गाली देते हैं। आप समझिए कि सनातन का अपमान बिहार और हिंदू धर्म के लोग नहीं बर्दाश्त करेंगे। कहीं ना कहीं आप जिस तरीके से गाली गलौज करते हैं सनातन धर्म के वासियों को, तो ये आहत होती है महिलाएं। और महिला शक्तिकरण की मैं बात ज्यादा करती हूँ।
മഹിളാ പ്രവർത്തകരുടെ സന്തോഷമാണ് പങ്കുവച്ചത്. ഇപ്പോൾ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ ദിലീപ് ജയ്സ്വാൾ ഇവിടെ BJP ഓഫീസിലേക്ക് എത്തിയിരിക്കുകയാണ്. അതിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിക്കും എന്ന കാര്യം അറിയിച്ചിരുന്നു. BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ ദിലീപ് ജയ്സ്വാളിനെ പ്രവർത്തകർ വലിയ രീതിയിൽ വരവേൽക്കുകയാണ്. വലിയ വിജയം നേടിയതിനു ശേഷം BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ ദിലീപ് ജയ്സ്വാൾ ഈ BJP ഓഫീസിലേക്ക് വരുന്ന കാഴ്ചയാണ് കാണുന്നത്. അതിൽ പാർട്ടി പ്രവർത്തകർ മുദ്രാവാക്യം മുഴക്കിക്കൊണ്ടും കൂടാതെ മാലയണിയിച്ചുകൊണ്ടും ദിലീപ് ജയ്സ്വാളിനെ BJP ഓഫീസിലേക്ക് വരവേറ്റിട്ടുണ്ട്. ഈ ഒരു മഹാവിജയത്തിന് BJPയുടെ ഭാഗത്തുനിന്ന് ചുക്കാൻ പിടിച്ച നേതാവാണ് ദിലീപ് ജയ്സ്വാൾ എന്ന സംസ്ഥാന അധ്യക്ഷൻ. അങ്ങനെ നിരവധി പേരുകൾ BJPക്ക് വേണ്ടി നമുക്ക് ഈ സമയത്ത് പറയേണ്ടി വരും. നിലവിലെ സംസ്ഥാന അധ്യക്ഷൻ ദിലീപ് ജയ്സ്വാൾ, ഇതിനു മുൻപ് ടൈമിൽ സംസ്ഥാന അധ്യക്ഷനും നിലവിൽ ഉപമുഖ്യമന്ത്രിയുമായിട്ടുള്ള സാമ്രാട്ട് ചൗധരി, അതിനു മുൻപ് BJPയെ നയിച്ച സഞ്ജയ് ജയ്സ്വാൾ, കൂടാതെ ഇവിടെ നിന്നുള്ള MP Ravishankar Prasad, ഇലക്ഷന്റെ ചുമതല വഹിച്ചിട്ടുള്ള കേന്ദ്രമന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ, ഒപ്പം JDU നേതാക്കൾ, അങ്ങനെ ഒരു കൂട്ടായ പ്രവർത്തനം NDAക്ക് ബീഹാറിന്റെ മണ്ണിൽ കാഴ്ചവെക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലത്തെ സൂചിപ്പിക്കുന്നത്. ആ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ വിജയത്തെ സൂചിപ്പിക്കുന്നത് ആ ഒരു കൂട്ടായ പ്രവർത്തനം, ഘടകകക്ഷികൾ ഒരുമിച്ച് നിന്നുകൊണ്ട് എല്ലാ മണ്ഡലങ്ങളിലും അതിശക്തമായ പ്രചരണം, അത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വികസന പദ്ധതികളും ജനക്ഷേമ പദ്ധതികളും ഒപ്പം RJDയുടെ ജംഗിൾ രാജും ഓർമ്മിപ്പിച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ വിജയമാണ് NDA നേടിയിട്ടുള്ളത് എന്ന വിലയിരുത്തലാണൊപ്പം LJPക്ക് അതിശക്തമായിട്ടുള്ള നേട്ടം ബീഹാറിൽ ഉണ്ടാക്കാൻ സാധിച്ചു. ലോക് ജനശക്തി പാർട്ടി ബീഹാറിൽ ഒരു നിർണായക രാഷ്ട്രീയ ശക്തിയായി വീണ്ടും മാറുന്നതിന്റെ വ്യക്തമായിട്ടുള്ള തെളിവുകളാണ് LJPയുടെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെയും ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിലെയും പ്രകടനത്തെ നമുക്ക് വിലയിരുത്തേണ്ടത്. ഒപ്പം മുഴുവൻ ഘടകകക്ഷികളും NDAയിൽ അതിശക്തമായിട്ടുള്ള പ്രകടനം നടത്തിയപ്പോൾ ഇന്ത്യ മുന്നണി തീർത്തും തകർന്നടിയുന്ന അവസ്ഥയിലേക്ക് പോയി എന്ന് വേണം വിലയിരുത്താൻ. RJD അവർ പ്രതീക്ഷിച്ച സീറ്റുകളിലേക്ക് പോലും മുൻപിലേക്ക് എത്താൻ സാധിച്ചില്ല. മുസ്ലിം വോട്ട് ബാങ്കിൽ വലിയ വിള്ളൽ വീണതോടുകൂടി അത് ജൻ സുരാജ് പാർട്ടിയും അസദുദ്ദീൻ ഒവൈസിയും ഒരു ഭാഗത്ത്, മറുഭാഗത്ത് RJDയും നിന്നതോടുകൂടി മുസ്ലിം ന്യൂനപക്ഷ വോട്ട് ബാങ്കിൽ വിള്ളൽ വീഴുകയും വികസന രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് സ്ത്രീകളുടെ ഉൾപ്പെടെ വോട്ട് വളരെ കൃത്യമായി NDA പെട്ടിയിലാക്കുകയും ചെയ്തതോടെ സീമാഞ്ചൽ മേഖലയിൽ ഉൾപ്പെടെ NDAക്ക് മികച്ച വിജയം കണ്ടെത്താനായി. അതാണ് RJDയുടെ ഈ വലിയ തകർച്ചയ്ക്ക് കാരണം എന്നാണ് വിലയിരുത്തേണ്ടത്. ഇത്തരത്തിൽ വലിയൊരു തകർച്ച RJDയും കോൺഗ്രസും ഇടതു പാർട്ടികളും സംസ്ഥാന രാഷ്ട്രീയത്തിൽ നേരിടുന്നത് വരുന്ന അല്ലെങ്കിൽ മുൻപോട്ട് ബീഹാർ രാഷ്ട്രീയത്തിന് പുറമെ ദേശീയ രാഷ്ട്രീയത്തിലും ഇന്ത്യ മുന്നണിയുടെ നിലനിൽപ്പിനെ തന്നെ ചോദ്യം ചെയ്യും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രത്യേകിച്ച് മുന്നണിയിൽ കോൺഗ്രസിന്റെ നേതൃസ്ഥാനത്തെ ഇതിനോടകം തന്നെ ബംഗാളിലെ മമതാ ബാനർജിയും അഖിലേഷ് യാദവും എല്ലാം തന്നെ ആ നേതൃസ്ഥാനം കോൺഗ്രസ് എങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഒരു തരത്തിലും ജനങ്ങളെ സ്വാധീനിക്കാൻ സാധിക്കാത്ത കോൺഗ്രസ് എങ്ങനെയാണ് മുന്നണിയെ നയിക്കുക എന്ന ചോദ്യം പരസ്യമായും രഹസ്യമായും മുന്നണിയിലെ ഘടകകക്ഷികൾ ഉന്നയിച്ചു തുടങ്ങിയിട്ടുണ്ട്. ബീഹാറിലെ തോൽവി അത്രയധികം നാണക്കേട് കോൺഗ്രസിനുണ്ടാക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. 4 സീറ്റുകളിൽ മാത്രമാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 70 സീറ്റുകളിൽ മത്സരിച്ച കോൺഗ്രസ് 17 സീറ്റുകളിൽ വിജയിച്ചിരുന്നു. ഇത്തവണ രണ്ടക്കം പോലും കടക്കാൻ സാധിക്കാതെ 4 സീറ്റുകളിൽ മാത്രമാണ് കോൺഗ്രസ് ലീഡ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ദയനീയമായ പരാജയത്തിലേക്ക് ബീഹാറിൽ കോൺഗ്രസ് പോയി. പല മണ്ഡലങ്ങളിലും അവർ വിജയിക്കുമെന്ന് കരുതിയ മണ്ഡലങ്ങളിൽ പോലും അതിൽ ഗെയിം ചേഞ്ചറായത്, ബീഹാറിൽ തന്നെ ഗെയിം ചേഞ്ചറായത് വനിതാ വോട്ടർമാരാണ് എന്ന് നമുക്ക് വിലയിരുത്താം. രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക്, ജാതി സമവാക്യങ്ങൾക്കപ്പുറത്തേക്ക്, പ്രാദേശിക രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് വികസനത്തിനൊപ്പവും ബീഹാറിൽ കഴിഞ്ഞ പതിറ്റാണ്ടിനുള്ളിൽ ഉറപ്പാക്കിയിട്ടുള്ള ക്രമസമാധാന നില, ഈ മദ്യനിരോധനം, ഗൂണ്ടാരാജിനെ അടിച്ചൊതുക്കിയത്, ഇതെല്ലാം തന്നെ വനിതാ വോട്ടർമാരെ കാര്യമായി ബാധിച്ചു. കൂടാതെ വനിതകൾക്ക് സ്വയം പര്യാപ്തമാകുന്നതിന് ചെറുകിട സംരംഭങ്ങൾ തുടങ്ങാൻ 7 മുതൽ 10 ലക്ഷം വരെ പലിശരഹിത വായ്പ ഉറപ്പാക്കുന്നതിനും വിവിധ വികസന പദ്ധതികളും സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് നേരിട്ട് ധനസഹായം നൽകുന്നതും ഉൾപ്പെടെയുള്ള പദ്ധതികൾ എത്തിക്കുന്നതിലൂടെ വനിതാ വോട്ടർമാരെ കൂടെ നിർത്താൻ NDAക്ക് സാധിച്ചു. അത് തന്നെയാണ് ഈ ചരിത്ര വിജയത്തിലേക്ക് NDA കൊണ്ടുചെന്ന് എത്തിച്ചത് എന്ന് നമുക്ക് വിലയിരുത്താനാകും. സ്ത്രീ വോട്ടർമാർ വലിയ ഘടകമായി. അതോടൊപ്പം ന്യൂനപക്ഷ വോട്ട് ബാങ്കിൽ വലിയ മെച്ചമുണ്ടാക്കാൻ അല്ലെങ്കിൽ വലിയ രീതിയിൽ മുൻപോട്ട് വരാൻ കോൺഗ്രസിനോ RJDക്കോ സാധിക്കാത്തതും ഈ സീമാഞ്ചൽ മേഖലയിലും ഒപ്പം ഭോജ്പൂർ, മഗധ മേഖലകളിലും ഒരുപോലെ തിളങ്ങാൻ NDAക്ക് സാധിച്ചതുമാണ് ഈ വിജയത്തിലേക്ക് വഴിവെച്ചിട്ടുള്ളത്. ദേശീയ രാഷ്ട്രീയം ഉറ്റുനോക്കിയിരുന്ന ഇനി വരാനിരിക്കുന്ന നിരവധി നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് മുൻപായി നടന്നിട്ടുള്ള ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വിജയം ദേശീയ തലത്തിൽ തന്നെ NDAക്കും BJPക്കും കൂടുതൽ ആത്മവിശ്വാസം പകരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ബീഹാറിന്റെ തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമായത്.
അതെ
ബീഹാറിൽ ചില പാർട്ടികളും ഒപ്പം കേരളത്തിൽ നിന്നുള്ള മാധ്യമങ്ങളും ഉൾപ്പെടെ അവർക്കിഷ്ടമുള്ള സ്ഥലത്ത് നിന്ന് ബീഹാറിന്റെ ചരിത്രം പറഞ്ഞു തുടങ്ങുകയും നിലവിൽ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നത് NDA സർക്കാർ.
യെസ്,
അതെ അതെ, ജിഷ്ണുവിലേക്ക് എത്താം, തുടരുക. ഇതിനിടയിൽ ഗൗതം, ഏറെ രസകരമായൊരു വസ്തുത എന്ന് പറയുന്നത് ഈ പരാജയം മൂലം യാഥാർത്ഥ്യബോധം പോലും നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് തേജസ്വി യാദവ് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്.
എത്തിയിരിക്കുകയാണ്. യെസ്.
കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഒക്കെ പരാതി നൽകുന്ന ഒരു സാഹചര്യം.
ആ.